അനശ്വരയും ഈ പറഞ്ഞ പോലെ അവ- അവരുടെയും കരിയറിലൊരു വൺ ഓഫ് എ കൈൻഡ് ഒരു മൈൽ സ്റ്റോൺ ആയിരിക്കും എന്നാണ് ഞാൻ ഇന്നലെ വേണുകുന്നപ്പള്ളി സാറിന്റെ അടുത്ത് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. വേറൊരാളെയും ചിന്തിക്കാൻ പറ്റുന്നില്ല.
ഉം ഉം.
ആ, ഈ ഏജിൽ ഇത്രയും ലെയേഴ്സ് ഒക്കെ എടുത്ത് ചെയ്യുക എന്ന് പറയുന്നത് ഗംഭീരമായിട്ടുള്ള കാര്യമാണ്. അനശ്വരയെ പറ്റി കൂടി ഒരു
അനശ്വരനെ ഏഹ്, ശരിക്കും നമുക്ക് ഇപ്പൊ ഞാൻ അനശ്വരെ ഫസ്റ്റ് മീറ്റ് മീൻ സിനിമ കണ്ടു കഴിഞ്ഞിട്ട് ആഹ് ആദ്യം ഞാൻ ഇവളെ വിളിച്ചത് ഇത് ബോഡി ഷേപ്പിംഗ് ആയിട്ട് പോകരുത്, തീപ്പെട്ടിക്കൊള്ളിന്നാണ്. കാര്യം ആഹ് ഇപ്പോഴും എനിക്ക് അനശ്വരെ കാണുമ്പോ അങ്ങനെ തോന്നും. പക്ഷെ ഇത് സ്ക്രീനിൽ വന്നു കഴിയുമ്പോൾ അനശ്വരയ്ക്ക് ഉണ്ടാകുന്ന ഒരു മാജിക് ഉണ്ട്.
yes yes yes
അത് ഭയങ്കര രസമായിട്ട് ഈ കാര്യം ഈ ക്യാരക്ടർ കാസ്റ്റിംഗിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് വേറൊരാളെ പറ്റി പോലും ചിന്തിക്കാൻ പറ്റില്ല. അതുപോലെ ഈ സിനിമ കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കാൻ പോകുന്ന ഒരാളാണ് സെറിൻ. ആഹ് ആട്ടം എന്ന് പറഞ്ഞ സിനിമയിൽ അവരുടെ ഗംഭീര പെർഫോമൻസ് ഉണ്ടായിരുന്നു.
yes yes yes
അതിന്റെ ഒരു കണ്ടിന്യൂഷൻ ഈ സിനിമയിൽ ഉണ്ടാവും. എഗെയിൻ ഇന്ദ്രൻ ചേട്ടൻ ആഹ് എടുത്ത് പറയാൻ പോകുന്ന ഒരു ക്യാരക്ടറാണ്.
പൊളിച്ചിട്ടുണ്ട്.
മനോജ് ചേട്ടൻ, ആഹ് അങ്ങനെ അങ്ങനെ ഒ- ഒരുപാട് നല്ല ആക്ടേഴ്സ് ഉണ്ട്. അപ്പൊ അതില് തീർച്ചയായിട്ടും അനശ്വരയുടെ ഒരു സ്പേസും ഈ പറയുന്ന പോലെയാണ്. ഇത് ഞാൻ എങ്ങനെ പറയും,
ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ അല്ലെ?
റിലീസ് കഴിഞ്ഞിട്ട് നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ റിലീസ് കഴിഞ്ഞിട്ട് നമുക്കൊരു നമുക്കൊരു ഇരിപ്പിരിക്കാം.
അതെ അതെ, റിലീസ് കഴിഞ്ഞിട്ട് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് ഇരിക്കണം. അങ്ങനെ ഇരിക്കാൻ സാധിക്കില്ല. അങ്ങനെ ഇരുന്ന സിനിമകളൊക്കെ വലിയ വിജയങ്ങളായിട്ടുള്ള സിനിമകളാണ്. ഒരിക്കലും പോലീസ് വേഷം എനിക്ക് ചേരുമോ എന്ന് തോന്നിയ സമയത്ത് നിന്ന് കണ്ടിന്യൂസ് ആയിട്ട് പോലീസ് വേഷം വരിക, അതിൽ വ്യത്യസ്തത കൊണ്ടുവരിക, എപ്പോഴെങ്കിലും ഇത് ആലോചിച്ചിട്ട് ആഹാ ഇതൊരു ഗ്രോത്ത് ആണല്ലോ എന്ന് തോന്നിയിട്ടുണ്ടോ?
കാരണം ഇത് ഗ്രോത്ത് അങ്ങനെയൊന്നുമല്ല. എനിക്ക് ഈ ഞാൻ പറഞ്ഞില്ല, എനിക്ക് ആ ധൈര്യം കിട്ടിയത് സിബി സാറിനെ കണ്ടപ്പോഴാണ്. I mean കുറ്റവും ശിക്ഷയുടെയും സ്ക്രിപ്റ്റ് റൈറ്റർ.
ആ ആ
അത് അതുവരെ ഉണ്ടായിരുന്ന എൻ്റെ കോൺസെപ്റ്റിലുള്ള പോലീസുകാരെന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും കണ്ടിട്ടുള്ള ഭയങ്കര മസ്കുലർ ആയിട്ടുള്ള സിനിമാറ്റിക് പോലീസ് ഓഫീസേഴ്സ് ഉണ്ടല്ലോ, അങ്ങനെ ഒരു രൂപത്തിലേക്ക് എനിക്ക് എപ്പോ എത്താൻ പറ്റും എന്നുള്ളൊരു പേടി കാരണം ഞാൻ പല സമയത്തും പോലീസ് വേഷങ്ങൾ ചെയ്യാതിരുന്നത്.
ഉം യെസ് യെസ്
പക്ഷെ ഈ കുറ്റവും ശിക്ഷയുടെ സ്ക്രിപ്റ്റ് പറയുന്ന സമയത്ത് ഇദ്ദേഹം ഒരു പോലീസുകാരനാണല്ലേ എന്നുള്ളൊരു ക്യൂരിയോസിറ്റിയിലാണ് ഞാൻ ആ ത്രൂ ഔട്ട് നറേഷനിൽ ഇരുന്നത്.
ഉം
കാര്യം അദ്ദേഹം ഒരു സാധാരണക്കാരനായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും നമ്മൾ വിശ്വസിക്കില്ല ഇയാളൊരു പോലീസുകാരനാണെന്ന്.
ഉം ഉം
നമ്മൾ കണ്ട് സിനിമാറ്റിക് ആയിട്ടുള്ള ഒരു പോലീസ് ഫീച്ചേഴ്സ് ഉള്ള ഒരാളല്ല അദ്ദേഹം. പക്ഷെ അദ്ദേഹത്തിന്റെ റിയൽ ലൈഫിൽ നടന്നിരിക്കുന്ന പല കഥകളും നമുക്ക് കേട്ട് കഴിയുമ്പോൾ എത്ര സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള ഒരു പോലീസ് ഓഫീസറാണ് അദ്ദേഹം എന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റും.
ഉം ഉം
അപ്പൊ ആ ഒരു ഇമേജ് ബ്രേക്ക് ചെയ്തപ്പോഴാണ് എനിക്ക് പോലീസ് വേഷങ്ങൾ ചെയ്യാനുള്ള ഒരു ധൈര്യം കിട്ടിയത്. പിന്നെ ഈ ഡീറ്റെയിലിങ്ങിലേക്ക് വരുമ്പോ ഇപ്പം സാജൻ ചെയ്തതിൽ നിന്ന് എക്സ്ട്രീംലി ഡിഫറെന്റ് ആയിരുന്നു തലവനിൽ കാർത്തികിനെ പറ്റിയിട്ട് എനിക്ക് ജിസ് തന്നിരുന്നത്.
ഗിരി.
അപ്പൊ അത് വേറൊരു ക്യാരക്ടറായിട്ട് തന്നെയാണ്. കാര്യം അയാളുടെ മോട്ടീവ് വേറെയാണ്, അയാളുടെ ആറ്റിറ്റ്യൂഡ് വേറെയാണ്.
ഉം
അപ്പൊ ആ ഒരു വ്യത്യാസം ഉണ്ടായിരുന്നു. ഇതിലേക്ക് വരുമ്പോഴും ഞാൻ ശ്രമിച്ചിട്ടുണ്ട്, നോക്കാം.
ഈ ഇപ്പൊ ഒരു ക്യാരക്ടർ കിട്ടുന്ന സമയത്ത് ഇപ്പൊ ചില ആക്ടേഴ്സ് ഒക്കെ നിഖില വിമൽ അല്ലെങ്കിൽ നമ്മുടെ പല ലീഡിങ് ആക്ടേഴ്സ് ഒക്കെ ചെയ്യുന്ന ഒരു കാര്യം, ആ ക്യാരക്ടറിന് ഒരു ബാക്ക് സ്റ്റോറി അവർ എഴുതി ഉണ്ടാക്കുക അല്ലെങ്കിൽ മനസ്സിലാലോചിക്കുക പെർഫോമൻസിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ഭാമയ്ക്ക് ഉണ്ടോ?
ബാക്ക് സ്റ്റോറി ആണോ അത് എന്ന് പറയാൻ പറ്റില്ല. എന്തുകൊണ്ടാണ് ഈ ക്യാരക്ടർ ഇങ്ങനെ ആയത്, അത് എന്താണ് ഈ ക്യാരക്ടർ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഈ ക്യാരക്ടറിനെ എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും, അതല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്, what, when, why and where, ഈ ഒരു ഫോർ ഡബ്ല്യൂസ് ആണ് ഞാൻ ബേസിക്കലി ചിന്തിക്കാറുള്ളത്.
ആ, രേഖാചിത്രത്തിന് ചിന്തിച്ചിട്ടുണ്ടോ അത്?
ഉണ്ട്.
നൈസ്. ആസിക്ക, ഈ ഇപ്പൊ പല പ്രമുഖനായിട്ടുള്ള ആക്ടേഴ്സും ഫോൺ ഉപയോഗിക്കുന്നില്ല, ഫോണിനെതിരെ സംസാരിക്കുന്നൊക്കെ ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പൊ ധനുഷൊക്കെ ഫോൺ ഒരു മോൺസ്റ്റർ ആണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം തീരെ ഉപയോഗിക്കുന്നില്ല. ഈ ഫോൺ ഉപയോഗം ഇല്ലാത്തത് കൊണ്ട് അല്ലെങ്കിൽ ഫോണിൽ ആക്റ്റീവായി നിലനിൽക്കാത്തത് കൊണ്ട് ആസിക്ക അങ്ങനെ ശരിക്കും അറ്റൈൻ ചെയ്ത എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ നേടിയെടുത്ത എന്തെങ്കിലും?
ആര് ഞാനത് ഉ- ഏ, ഞാൻ വന്ന സമയം മുതൽ എന്നെ ഏറ്റവും കൂടുതൽ ചീത്ത പറയുന്ന ഒരു കാര്യം അതാണ്.
ആ ആ ആ
അപ്പൊ ഞാനത് എനിക്ക് ആവശ്യമുള്ള അത്രയും ഞാൻ ഉപയോഗിക്കുന്നുണ്ട്, എനിക്ക് ആവശ്യമുള്ള അത്രയും.
ആ ഓക്കെ.
അപ്പൊ അതുകൊണ്ട് എനിക്ക് അറിയില്ല അത് ഉപയോഗിക്കാതിരിക്കുമ്പോ എന്ത് വ്യത്യാസം ഉണ്ടാകാന്നുള്ളത്. ഫോൺ എനിക്കൊരു എസെൻഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് ഒരിക്കലും ഫീൽ ചെയ്തിട്ടില്ല. ഞാൻ അതിനെ അധികം അങ്ങനെ ഡിപ്പെൻഡ് ചെയ്തിട്ടില്ല. അപ്പൊ എനിക്ക് ആ, അറിയില്ല അത് എത്രത്തോളം ഹാംഫുൾ ആണെന്നുള്ളത്.
പക്ഷേ ഇപ്പൊ ഈ കോണ്ടാക്ട്സ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു കാര്യമുണ്ടല്ലോ. ഇപ്പൊ നമ്മൾ ഏത് ആക്ടറിനെ എടുത്ത് ചോദിച്ചാലും ആരാ നിങ്ങളുടെ ഏറ്റവും ക്ലോസ് ആയ ഫ്രണ്ട് എന്ന് പറയും. ഇപ്പൊ ബാലു വർഗീസിനെ എടുത്ത് പറഞ്ഞാൽ അവിടെ ആസിഫ് അലിയുടെ പേര് പറയും, അർജുൻ ചേട്ടനോട് ചോദിച്ചു ചോദിച്ചാൽ ആസിഫ് അലിയുടെ പേര് പറയും, അർച്ചന കവിയോട് ചോദിച്ചാൽ ക്ലോസ് ഫ്രണ്ട് ആരാണെന്ന് ചോദിച്ചാൽ ആസിഫ് അലിയുടെ പേര് പറയും. അപ്പൊ ഈ ഫോൺ ഉപയോഗിക്കാതെ അല്ലെങ്കിൽ ഫോണിനെ അതിന്റെ കമ്മ്യൂണിക്കേഷൻ ഉപയോഗിക്കാതെ ഈ കോണ്ടാക്ട്സ് അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് അതെങ്ങനെ സാധിക്കുന്നു?
അത് ഈ ഇപ്പം ആ, ഈ ഒരു കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ സൗകര്യം എന്ന് പറയുന്നത് കോണ്ടാക്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ റീൽസ് ഷെയർ ചെയ്ത് കൊടുക്കലാണ്. I am in touch. എനിക്ക് അല്ലേ, എനിക്ക് ആ സ്വഭാവം ഇല്ല.
നൈസ്. അതെ,
ഞാൻ മെയിൻറ്റെയിൻ ചെയ്യുന്നത് ആളെ കണ്ടും സംസാരിച്ച് അവരുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്തുമാണ്. അപ്പൊ അത് ആ കൊടുക്കുന്ന അ- അത്രയും ജെനുവിൻ ആണ്.
ഓക്കെ ഓക്കെ.
ഇപ്പം എൻ്റെ അടുത്ത് എത്രയോ ആളുകള് ഡെയിലി റീൽസ് അയക്കുന്നവരുണ്ട്. അവരെ കണ്ടിട്ടോ സംസാരിച്ചിട്ടോ ഒരുപാട് നാളായിട്ടുണ്ട്. അപ്പൊ അതിനോട് എനിക്ക് ഞാനത് ശീലിച്ചിട്ടുമില്ല, ഇനി ഞാനത് പ്രാക്ടീസ് ചെയ്യാറുമില്ല. അപ്പൊ ഞാൻ കാണുന്നവരും കൊടുക്കുന്നവർക്കും ആ ആ സമയം വളരെ ജെനുവിൻ ആയിട്ടുള്ള, അതുകൊണ്ടായിരിക്കാം അങ്ങനെ അവർക്ക് ഫീൽ ചെയ്യുന്നത്.
ചിദംബരം ജിത്തു മാധവൻ പ്രോജക്റ്റിന്റെ ലീഡ് മനുഷ്യൻ ആസിക്കയാണെന്ന് പരക്കുന്നു റൂമേഴ്സ്.
ഞാനത് അനൗൺസ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആ ചിതുവിനെ വിളിച്ച് ചോദിച്ചത്, ഇത് ഹിന്ദിയാണോ മലയാളമാണോ എന്നുള്ളത്.
ചിദംബരമായിട്ടോ ജിത്തു മാധവനായിട്ടോ സിനിമ സംസാരിച്ചിട്ടുണ്ടോ?
ആ ചിതുവായിട്ട് എൻ്റെ ചിതുവിന്റെ ആദ്യത്തെ സിനിമ മുതലുള്ള എല്ലാ സിനിമകളിലും സംസാരിച്ചു വന്നതാണ്. ആം, ഈ- ഇത് മഞ്ഞുമൽ ബോയ്സില് കുഴിയിൽ പോണ്ടത് ഞാനായിരുന്നു.
ഉം. ആ ആ ആ
ആ ആ അത് പിന്നെ പല ഡിസ്കഷനും പുറത്ത് ആ സിനിമയ്ക്ക് ഒരു ബാധ്യതയാവുന്ന രീതിയിലേക്ക് ചിലപ്പം മാറാനൊക്കെ സാധ്യതയുള്ള ഒന്നാണ്.
അത് എനിക്കറിയണതില്ല സത്യമായിട്ടും.
ആ അപ്പൊ അങ്ങനെ ചിതുവിന്റെ എപ്പോഴും ഒരു ഒരു സിനിമ ഞങ്ങൾ സംസാരിച്ച് പ്ലാൻ ചെയ്തിരുന്നിട്ട് ഇരിക്കുന്നുണ്ട്. സംഭവിക്കും. എൻ്റെ അടുത്ത സുഹൃത്തുക്കൾ ഗണുവും അറിയാമല്ലോ, അപ്പൊ ഉറപ്പായിട്ടും ഉണ്ട്.
ടിക്കിടാക്കയുടെ അവസ്ഥ എന്താണ്?
ടിക്കിടാക്ക ഈ ഇതിന് ശേഷം തിരിച്ച് ഇപ്പം ഞാൻ ഇമ്മീഡിയറ്റ് ജോയിൻ ചെയ്യുന്നത് ജിത്തു സാറിന്റെ ഒരു സിനിമയിലേക്കാണ്. അതിന് കണ്ടിന്യൂഷൻ ടിക്കിടാക്കയിലേക്ക് എത്തണം. അപ്പോൾ അതിന്റെ ഫൈനൽ സ്റ്റേജ് ബിരിയാണിയൊക്കെ സ്കിപ്പ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നു.
ജിത്തു സാറായിട്ട് വീണ്ടും ത്രില്ലർ പരിപാടി പിടിക്കാനാ പ്ലാൻ?
ത്രില്ലർ പരിപാടി,
മറ്റെന്തൊക്കെയുണ്ട്? ആയിരത്തി ഒന്ന് നുണകളുടെ ഡയറക്ടറുടെ ആ
തമറിന്റെ സിനിമ അത് ഷൂട്ട് ചെയ്തു. അതൊരു ഫീൽ ഗുഡ് എന്ന് പറയുന്നതിനേക്കാൾ ഒരു ഒരു കുട്ടികളുടെ സിനിമ കാറ്റഗറിയിലുള്ള ഒരു സിനിമയാണ്.
ഉം ഉം
പിന്നെ ആഭ്യന്തര കുറ്റവാളി എന്ന് പറഞ്ഞൊരു സിനിമ സേതുവിന്റെ കൂടെ.
ആ യെസ് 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 അതുകൊണ്ട്
അപ്പം
പ്രജേഷ് സെന്നിന്റെ സിനിമ പൈപ്പ് ലൈനിലുണ്ട്.
ആ
ഒരുപാട് സിനിമകൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച പെർഫോമൻസും സിനിമയും ഏതാ കണ്ടതിൽ?
കണ്ടതില് കുറെ സിനിമകളുണ്ട്.
ഉം ഉം
ഇപ്പൊ ഞാൻ കിഷ്കിന്ധാ പറയാം.
ഇഷ്ടമാണ് പറയണം, അതെല്ലാവർക്കും അറിയാം, ഓബിയസ് ആയ ഒരു കാര്യമാണ്.
ഏ എനിക്ക് തലവന കുറച്ചുകൂടി ഇഷ്ടമായിരുന്നു, കുറച്ചുകൂടി പേഴ്സണൽ ഫേവറേറ്റ് തലവന.
ആ നൈസ് നൈസ്.
അതല്ലാതെ ഉം, കൊറേ കൊറേ പടങ്ങളുണ്ടല്ലോ.
ഒരു പെർഫോമറിനെ പറയാൻ പറഞ്ഞാൽ
asif ali.
ഓ
ആ ഇതിലെത്ര എത്രമാത്രം ജെന്യൂനിറ്റി ഉണ്ട്?
ബിരിയാണി വാങ്ങിച്ച് ബിരിയാണി വാങ്ങിച്ചു തരാം.
ഇതില് കുറച്ചധികം ജെന്യൂനിറ്റി ഉണ്ട്.
Okay, fine fine fine. എന്നാ നേരത്തിന് ഒരുപാട് നന്ദി. rekhachithram പ്രതീക്ഷ ഒരുപാട് തരുന്ന ട്രെയിലറാണ്. ഇപ്പോൾ ഇത്രയധികം രഹസ്യ സ്വഭാവം ഈ അടുത്തൊന്നും കണ്ടിട്ടില്ല ഒരു സിനിമയ്ക്ക്. അത് അതിന്റെ ഉണ്ട്. അസിക്കയുടെ
ഇത്രയും ക്യൂരിയോസിറ്റി ആളുകൾ കാണിച്ചത് ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് ഇതിന്റെ ആദ്യം rekhachithram എന്നുള്ള ഇതിന്റെ ടൈറ്റിൽ ഫോണ്ട് റിലീസായ സമയത്ത് ആ ഫോണ്ടിലുണ്ടായിരുന്ന ഒരു ഒരു പാറ്റേൺ ഉണ്ട്.
അതെ അതെ ഡീറ്റെയിലിംഗ്
അത് അത് സൂം ചെയ്ത് നോക്കി അത് സീൻ പേപ്പർ ആണോ എന്നും അതിൽ കഥയുണ്ടോ എന്നൊക്കെ വായിച്ചു നോക്കിയ ഡിസ്കഷൻ കണ്ടു. അപ്പൊ ആ ക്യൂരിയോസിറ്റിയോട് നൂറ് ശതമാനം നീതി പുലർത്തുന്ന ഒരു സിനിമയാണ് ആവട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു. പ്രേക്ഷകരെല്ലാവരും ഇതിന്റെ സ്പോയിലേഴ്സ് വരുന്നതിന് മുന്നേ അല്ലെങ്കിൽ ഇത് ഓൺലൈനിൽ ഒരു ആഘോഷമായി മാറുന്നതിന് മുന്നേ തന്നെ തിയേറ്ററിൽ വന്ന് കാണാൻ ശ്രമിക്കുക.
എന്താ പറയാനുള്ളത്?
സെയിം, ഇത്രയും ക്യൂരിയോസിറ്റി തരുന്നൊരു പടം എന്തായാലും തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെ ആക്കുക. തിയേറ്ററിൽ തന്നെ പോയിരുന്ന സിനിമ കാണുക. ബാക്കി എല്ലാം കേൾക്കുന്നതിന് മുന്നേ പോയി സിനിമ സിനിമ കാണാൻ വേണ്ടി നോക്കുക, അത്രേ ഉള്ളൂ.
വിജയങ്ങൾ തുടരട്ടെ. asif ali എന്നുള്ള മനുഷ്യരെയും കൂടി മാതൃകയാക്കുന്ന ചെറുപ്പക്കാരുണ്ട്, അവരെയും ആ മാതൃക അങ്ങനെ തന്നെ പിന്തുടരട്ടെ.
അമ്മോ,
നേരത്തിന് ഒരുപാട് ഒരുപാട് നന്ദി, നമസ്കാരം.
thank you.
Thank you.